വാഹനത്തിൽ ബറക്കത്ത്, വാഹനത്തിൽ ബറക്കത്തുണ്ടാവുമെന്നാണ്. ഒരു വണ്ടിയിൽ ഒരു വാഹനത്തിന്റെ ബറക്കത്ത് നഷ്ടപ്പെടുന്നു എന്നത് അറിയാനുള്ള അടയാളം അത്യാവശ്യമായി എങ്ങോട്ടേലൊരു വൈക്ക് പോകുമ്പോൾ വണ്ടി വൈക്ക് നിൽക്കലാണ്. വണ്ടി കേടുവരും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു അധീനത്തിലേക്ക് കേടുവരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. മോട്ടോർ വാഹനമാണ്, അത് കേടുവരാ എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ അത്യാവശ്യം ഒരു വൈക്ക് പോകുമ്പോൾ വെള്ളിയാഴ്ച ചുമക്ക് പോകുമ്പോൾ വണ്ടി കേടുവന്നാൽ എന്താ? അപ്പൊ കേടുവരാ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു അധീനതയിലേ പറ്റുള്ളൂ. ഒന്നുകിൽ നേരാക്കാൻ പറ്റിയൊരു സ്ഥലത്ത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിർത്തിയിടുന്ന സമയത്ത്, അങ്ങനെയൊക്കെയുള്ള ഒരു അധീനത്തിൽ മാത്രമേ വാഹനം കേടുവരാൻ പറ്റുള്ളൂ. വൈക്ക സ്വീപ്പാക്കുകയാണെങ്കിൽ സ്വീപ്പാക്കണ വണ്ടിയാന്ന് മനസ്സിലായി, വേഗം വിറ്റുങ്ങാണ്ട് വേറെ വാങ്ങുക. അപ്പൊ വാങ്ങണോ കുടുങ്ങൂലേന്ന് ചോദിച്ചു ഇന്നാളൊരാളെ. ഒരു വണ്ടി കൊണ്ട് ഒരാൾ കുടുങ്ങി വെച്ചിട്ട് എല്ലാവരും കുടുങ്ങിക്കോണമെന്നില്ല. കുടുങ്ങിയോനെ ഒഴിവാക്കുക, അല്ലാത്തവൻ വാങ്ങുക, ഓൻ കുടുങ്ങിക്കോണമെന്നില്ല. ചിലപ്പം കുടുങ്ങിക്കൂടായില്ല കേട്ടോ, ചിലപ്പം കുടുങ്ങിക്കൂടായില്ല. അപ്പൊ അതുകൊണ്ട് വാഹനത്തിലെ ബറക്കത്തും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. വീട്ടിലെ ബറക്കത്തിനെ കുറിച്ച് പറഞ്ഞു. ചില മരങ്ങൾ ബറക്കത്തുള്ളതാണെന്ന് പറഞ്ഞു. ചില മനുഷ്യന്മാര് പ്രത്യേകമായി, ഒരു മനുഷ്യന്റെ ബറക്കത്ത് എന്താ അത് പറയാം. ഏതൊരു മനുഷ്യന്റെയും ഒന്നാമത്തെ ബറക്കത്ത് അവന്റെ പിതാവിന്റെ ബറക്കത്തായിരിക്കും. ഏത് മനുഷ്യനെ പറ്റി പഠിക്കുമ്പോഴും ആദ്യം പഠിക്കുക അവന്റെ വാപ്പാനെ പറ്റിയിട്ടാണ്. ആരാണോ അവന്റെ വാപ്പ? ഏത് മനുഷ്യനെ നമ്മൾ പഠിക്കുമ്പോഴും മോൾക്കൊരു കല്യാണാലോചന വന്നാൽ ആദ്യം ചോദിക്കുക ആരാ അവന്റെ വാപ്പ എന്നാണ്. അപ്പൊ തലന്റെ പിന്നാമ്പുറത്ത് ഇങ്ങനെ മാന്തിയിട്ട് പറഞ്ഞു, വാപ്പാന്ന് പറഞ്ഞാലിപ്പോ ബാപ്പാന്ന് പറഞ്ഞാല് പറഞ്ഞാ അതിന്റെ അർത്ഥം തന്തയില്ലാത്തവനാണ്. പിന്നെ ഒന്ത് ഉഷാറുള്ള വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാ മനുഷ്യന്റെയും ഒന്നാം പോരിശ അവന്റെ പിതാവാകുന്നു എന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാരെ പഠിക്കേണ്ടി വന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുമ്പോ നബി തങ്ങളുടെ ഇരുപത് വാപ്പാരെ പേരറിയൽ നിർബന്ധമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ആദം നബി അലൈഹിസ്സലാം വരെയുള്ള എല്ലാ വാപ്പാരെ പേരും താരീഖിലുണ്ട്. പക്ഷെ പഠിക്കൽ നിർബന്ധം ഇരുപതേ ഉള്ളൂ. അതിനൊരു കാരണമുണ്ട്. ഇരുപത് കഴിഞ്ഞാൽ പിന്നീടുള്ള വാപ്പാരുടെ പേരിന്റെ കാര്യത്തിൽ നേരിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് പേര് പഠിക്കേണ്ടതില്ലാതെ വന്നത്. ഇരുപത് വാപ്പാരെ പേരിലാണ് ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത്. അവിടുന്നാണ്ട് വാപ്പ തന്നെയാണ് പേരതന്നെയാണോ എന്നുള്ളതിൽ തർക്കമുണ്ട്. അതുകൊണ്ടാണ് ഇരുപതിന് മുകളിലേക്കുള്ള പിതാക്കന്മാരുടെ പേര് പഠിക്കൽ നിർബന്ധമില്ലാതെ വന്നത്. അവരുടെയൊക്കെ പേര് താരീഖിലുണ്ട്. അതേസമയത്ത് ഇരുപത് വാപ്പാരെ പേര് പഠിക്കൽ നിർബന്ധമാണ്. അബൂ അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബുൻ മുർറത്തുൻ കഅബുൻ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നളറുൻ നുഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുദറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും മാ താബിഹി തിബിയാനു. ഇരുപത് വാപ്പാര്. എന്താ ഈ ഇരുപത് വാപ്പാരെ പ്രത്യേകത? ജാഹിലിയ കാലഘട്ടത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ ഒരാൾ പോലും ശിർക്ക് ചെയ്തിട്ടില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന് മുമ്പ് അമ്പിയാക്കളില്ലാത്ത കാലഘട്ടമാണ്. അതിനെയാണ് ഫത്രത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആ ഫത്രത്തിന്റെ കാലഘട്ടത്തിൽ പോലും മുത്തുനബിയുടെ വാപ്പാരിൽ ഒരാൾ പോലും ശിർക്ക് ചെയ്തിട്ടില്ല. ഇരുപത് പിതാക്കന്മാരിൽ ഒരാൾ പോലും ജാഹിലിയ കാലഘട്ടത്തിൽ പോലും വ്യഭിചരിച്ചിട്ടില്ല. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാക്കന്മാരിൽ ഒരാൾ പോലും പലിശയുടെ ഇടപാട് നടത്തിയിട്ടില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാക്കന്മാരിൽ ഒരാൾ പോലും ജാഹിലിയ കാലഘട്ടത്തിൽ പോലും മദ്യപിച്ചിട്ടില്ല. ഒരു മനുഷ്യന്റെ പ്രത്യേകതയിൽ ഒന്നാമത്തെ പ്രത്യേകത ഓന്റെ വാപ്പാന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് മുത്തുനബിയുടെ ഇരുപത് വാപ്പാരെ പഠിക്കേണ്ടി വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത് എന്ന് മങ്കൂസ് മൗലിദിൽ പറഞ്ഞത്. വലം യൽതഖിയ, അവർ രണ്ടുപേരെയും കണ്ടുമുട്ടിയിട്ടില്ല. അലാ സിഫാഹിൻ, മോശപ്പെട്ട ഒരു പ്രവർത്തനവും കത്തു ഒരു കാലത്തും. അവർ രണ്ടുപേര് പറഞ്ഞാല് മുത്തുനബിയുടെ വാപ്പയും ഉമ്മയും. പുണ്യനബിയുടെ വാപ്പാന്റെ പരമ്പരയിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മാന്റെ പരമ്പരയിലോ ആദം നബി അലൈഹി ഇസ്ലാം മുതൽ പരിശോധിച്ചാൽ ഒരാൾ പോലും വ്യഭിചരിച്ചവരോ മദ്യപിച്ചവരോ ശിർക്ക് ചെയ്തവരോ ഉണ്ടായിരിക്കില്ല എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്തിന്റെ ഒന്നാം പ്രത്യേകത. കാലില്ലാത്ത പാപ്പാന്റെ വാപ്പാര് എത്തിച്ചേരിയ മുറത്ത് എന്നവരിലേക്കാണ്, സിദ്ദീഖ് റളിയല്ലാഹുവിനിലേക്കാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വാപ്പ നബി തങ്ങളുടെ ഏഴാം വല്ലിപ്പയായ മുറത്ത് എന്നവരിലേക്കാണ് എത്തുക. അബൂ അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിം അബ്ദു മനാഫി യന്തസിബ് കുസൈ കിലാബുൻ മുറത്തുൻ. ഏഴാമത്തെ മുത്തുനബിയുടെ വല്ലിപ്പയായ മുറത്ത് എന്നവരിലേക്കാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യം ചെന്നുമുട്ടുന്നത്. കാലില്ലാത്ത പാപ്പാന്റെ പാരമ്പര്യം എത്തിച്ചേരുന്നത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിലേക്കാണ്. അതിൻ്റെ ഒരു പൗറുണ്ടാവും ചെയ്യും. അതിനാണ് സിദ്ദീഖിയ്യത്ത് എന്ന് പറയുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളിക്കൂട്ടുകാരനായിരുന്നു മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ സാധാരണ വന്നാൽ ഇരിക്കാറുള്ള സ്ഥലത്ത് ഒരു ദിവസം മഹാനവർകൾ വരാൻ നേരം വൈകിയാൽ വേറൊരാൾക്ക് കയറിയിരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് താരീഖ്. ചെയ്തു വെച്ചിട്ടൊന്നും ഉണ്ടായിട്ടല്ല. സിദ്ദീഖ് സ്ഥിരമായി വാള് കൊണ്ടടക്കുന്ന ആള് പോലും അല്ല, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആളല്ല. പക്ഷേ സിദ്ദീഖുൽ അക്ബർ സ്ഥിരമായി ഇരിക്കുന്ന സ്ഥലത്തേക്ക് വേറെ ആൾക്ക് കയറിയിട്ടാണ്ട് ഇരിക്കാൻ കഴിയൂല എന്നതാണ് മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ പ്രത്യേകത. അപ്പൊ ഒരു മനുഷ്യന്റെ ബറക്കത്ത് പരിശോധിക്കുമ്പോൾ ഒന്നാമത് പരിശോധിക്കേണ്ടത് അവന്റെ വാപ്പാന്റെ ബറക്കത്താണ് ഏതൊരു മനുഷ്യനും ഉണ്ടായിരിക്കുക. രണ്ടാമത്തേത് ഒരു മനുഷ്യന് അവന്റെ ഇൽമിന്റെ ബറക്കത്താണ് ഉണ്ടായിരിക്കുക. മൂന്നാമത്തേത് സിയാദത്തിന്റെ ബറക്കത്താണ്. നാലാമത്തേത് വിലായത്തിന്റെ ബറക്കത്താണ്. ഇങ്ങനെയുള്ള മനുഷ്യന്റെ വ്യക്തിപരമായ എല്ലാ ബറക്കത്തുകളെയും സാമൂഹികമായ ബറക്കത്തുകളെയും ഒക്കെ നമ്മൾ പരിശോധിക്കണം. ബറക്കത്തിന്റെ മാസാണ് റജബും ഷഅബാനും. റജബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബറക്കത്ത് തവക്കുലും ഷഅബാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബറക്കത്ത് ഇഷ്കുമാണ്. റജബ് തവക്കുലിന്റെ മാസമാണ്, ഷഅബാൻ ഇഷ്കിന്റെ മാസമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുന്ന അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തിറങ്ങിയത് ഷഅബാൻ മാസത്തിലായിരുന്നു. അത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്. അതുകൊണ്ട് പഴയകാല സൂഫികളായ ആളുകളൊക്കെ റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ മദ്ഹുൻ നബി പറയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാറുള്ളത് ഷഅബാൻ മാസത്തിലായിരുന്നു എന്ന് കാണാം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്.